നമസ്കാരം. ചോരപ്പുഴ ഒഴുകുമെന്നും രാജ്യത്തിന് വലിയ വെല്ലുവിളിയാകുമെന്നുമൊക്കെ പല ഭാഗത്തു നിന്ന് ഭീഷണികൾ മുഴങ്ങിയപ്പോൾ ഒന്നും കൂസാതെ പ്രധാനമന്ത്രി മോദി കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുമാറ്റിയത് ഭാരതം കണ്ട സുപ്രധാന നീക്കമായിരുന്നു. ഭാരതത്തോടും കാശ്മീരിനോടും ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയായിരുന്നു Article 370. അത് നീക്കം ചെയ്തതിലൂടെ അഖണ്ഡ ഭാരതമാണ് യാഥാർത്ഥ്യമായത്. സാരഥ്യം ഏറ്റെടുക്കുന്നതിന് മുൻപ് അത് മോദി നൽകിയ വാക്കായിരുന്നു. കാശ്മീർ സ്വതന്ത്രമായതിനു ശേഷം ഏറ്റവും കൂടുതൽ വൈറലായത് 1992 Lal Chowk ഇൽ ത്രിവർണ പതാകയേന്തി നിൽക്കുന്ന യുവ മോദിയുടെ ചിത്രമാണ്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. അധികം ആളുകൾക്കും ഇപ്പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലായി കാണില്ല. എങ്കിലൊന്ന് പറയാം, 2019 മുമ്പത്തെ കാശ്മീരും ശേഷമുള്ള കാശ്മീരും രാവും പകലും പോലെ വ്യത്യാസമുള്ളതാണ്. ഇന്ന് കാണുന്നത് കാശ്മീരിന്റെ പുതിയ മുഖമാണ്, പുതിയ പുലരി. ഒന്നാമതായി തങ്ങളുടെ മാതൃരാജ്യം ഭാരതമാണെന്നും തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്നുമുള്ള ഉൾക്കാഴ്ച കാശ്മീരികൾക്ക് ഉണ്ടായി. മുമ്പ് അവിടെ നിന്നുള്ള വാർത്തകളുടെ ഉള്ളടക്കം ഭീകരവാദവും കല്ലേറും സ്ഫോടനവുമായിരുന്നു. കാശ്മീർ അവരുടെ സ്വയം പ്രഖ്യാപിത രാഷ്ട്രമായിരുന്നു. ഭാരതം എന്നാൽ വേറെ ഏതോ ഒരു ലോകം. മറ്റു തൊഴിലുകൾ ഒന്നും ഇല്ലാതിരുന്നതിനാൽ 5നും 10നും വേണ്ടി പട്ടാളക്കാരെ കല്ലെറിയാൻ പോകുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു കാശ്മീരിന്റെ മുഖം. അതായിരുന്നു വിശപ്പടക്കാനുള്ള അവരുടെ ഏക മാർഗം. സ്വാതന്ത്ര്യ ദിനമോ റിപ്പബ്ലിക് ദിനമോ അവിടെ ആഘോഷമായിരുന്നതേയില്ല. ഇന്ന് കാണുന്നവർക്ക് കാശ്മീരിന്റെ പതാക വലിച്ചെറിഞ്ഞ് ത്രിവർണ പതാകയുടെ കീഴിൽ അണിനിരക്കുന്ന ജനതയെയാണ്. ദേശീയ ദിനങ്ങൾ ജനപങ്കാളിത്തത്തോടെയാണ് താഴ്വര ആഘോഷമാക്കിയത്. സേനയ്ക്ക് നേരെയുള്ള പഥർബാജി അഥവാ കല്ലെറിയൽ നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. കാശ്മീരിലെ യുവാക്കളെ വഴിതിരിക്കുന്നതിൽ കുപ്രസിദ്ധ പങ്കാണ് ഇത് വഹിച്ചിരുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ സേനയ്ക്ക് നേരെ കല്ലെറിയുന്ന സാധാരണ രംഗമായിരുന്നു. 2019 ആഗസ്റ്റിന് ശേഷം ഇത്തരത്തിലുള്ള ഒറ്റ സംഭവം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കല്ലെറിഞ്ഞു നടന്നിരുന്ന യുവതലമുറയുടെ ഊർജം ക്രിയാത്മകമായ വഴികളിലേക്ക് തിരിച്ചുവിട്ടു. ബന്ദും അടച്ചിടലും അവസാനിച്ചു. തീവ്രവാദികൾക്കും വിഘടനവാദികൾക്കും എന്തിനും ഏതിനും ബന്ദിന് ആഹ്വാനം ചെയ്യാവുന്ന ഒരിടമായിരുന്നു 2019 വരെ കാശ്മീർ. കൂടാതെ സുരക്ഷ മുൻനിർത്തി VVIP സന്ദർശന വേളയിൽ അടച്ചിടുന്നതും പതിവായിരുന്നു. 2021 രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് 3 ദിവസത്തെ സന്ദർശനത്തിനായി താഴ്വരയിൽ എത്തിയപ്പോൾ ഒറ്റക്കട പോലും അന്ന് അടഞ്ഞു കിടന്നിട്ടില്ല. അതെന്ന് വളരെ ശ്രദ്ധേയമായിരുന്നു. ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നതോടെ പ്രദേശത്തിന്റെ വികസനവും അഭിലാഷവും ലക്ഷ്യമിട്ടുള്ള പ്രാദേശിക ഭരണ സംവിധാനങ്ങളും ഇന്ന് അവിടെ നിലവിൽ വന്നു. താഴെത്തട്ടിൽ നിന്നും ജനപ്രതിനിധികൾ ഉയർന്നു വന്നതോടെ അവർ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകി. കാലങ്ങളായി കൊതിക്കുന്ന റോഡുകളും ചെറുപാലങ്ങളും നിർമ്മിച്ച് വൈദ്യുതി വരെ എത്തിക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ മുന്നിൽ വന്നു.
33 വർഷത്തിന് ശേഷം താഴ്വരയിൽ സിനിമാ തിയേറ്ററുകൾ തുറന്നു. ലൈറ്റ് മ്യൂസിക് ഫെസ്റ്റുകൾ ആരംഭിച്ചു. കാശ്മീരികളെ അവ്യക്തതയിലേക്കും മതമൗലികവാദത്തിലേക്കും തള്ളിവിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ശക്തമായ സന്ദേശമായിരുന്നു ഈ തിരിച്ചുവരവ്. NarendraModi സർക്കാർ ആഗ്രഹിച്ചിരുന്നതിന്റെ നേർക്കാഴ്ചയാണ് കാശ്മീരിൽ നടന്ന G20 tourism group മീറ്റിംഗുകളുടെ വിജയം. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ കാശ്മീർ എങ്ങനെ മാറിയെന്ന് Congress നേതാക്കളായ രാഹുലും പ്രിയങ്കയും ലോകത്തോട് വിളിച്ചു പറഞ്ഞതും വിസ്മരിക്കേണ്ട കാര്യമല്ലല്ലോ. ഗുൽമാർഗിലെ അവരുടെ ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും മോദിയുടെ സാന്നിധ്യത്തിൽ താഴ്വര ഇന്ന് സന്തോഷത്തിന്റെ ഇടമായി മാറി. മുമ്പ് ഈ 370 എടുത്തുകളയാൻ മാത്രം ധൈര്യം കാണിച്ച ഏത് സർക്കാരാണ് നമ്മുടെ രാജ്യത്ത് വന്നത്? തൊട്ടാൽ കൈപ്പൊള്ളും എന്ന് പേടിച്ച് അതിന് മുതിരാൻ വേണ്ടി ആരും തയ്യാറായിട്ടില്ല. ഈ പ്രത്യേക ആവശ്യം റദ്ദാക്കിയാൽ ചോരപ്പുഴ ഒഴുകുമെന്ന് പറഞ്ഞിട്ട് അതും ഉണ്ടായില്ല. ഇന്ന് കാർമേഘങ്ങൾ മാറി, വെളിച്ചം വീശി. ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ, ഒരു തുള്ളി രക്തം പോലും കാശ്മീരിന്റെ മണ്ണിൽ വീഴാതെ Article 370 എന്ന കാർമേഘം കാശ്മീരിന്റെ ആകാശത്ത് നിന്ന് പെയ്തൊഴിഞ്ഞിരിക്കുന്നു. NarendraModi സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിന്റെ സുപ്രധാന നേട്ടങ്ങളിലൊന്ന് തന്നെയാണ് താഴ്വരയുടെ ഈ തിരിച്ചുപിടിക്കൽ. ഒരു രാജ്യത്തിനുള്ളിൽ സ്വന്തം നിയമവും സ്വന്തം പതാകയുമുള്ള ഒരു പ്രദേശം, വികസനം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ, അവർ നേരിടുന്നതാകട്ടെ കടുത്ത മനുഷ്യാവകാശ ധ്വംസനവും. ഇത് മുതലെടുക്കുന്ന അബ്ദുള്ളമാരും മുഫ്തിമാരും അടക്കമുള്ള വിഘടനവാദികളും ഒപ്പം അവരുടെ പാക്കൂറും. ഇതായിരുന്നു കാശ്മീർ താഴ്വരയുടെ കാര്യത്തിൽ ജനസംഘത്തിന്റെ കാലം മുതൽ സ്വീകരിച്ച നിലപാട്. BJPയും ശക്തമായി തന്നെ തുടർന്നു. 2014-ലും 2019-ലും അക്കമിട്ട് നിരത്തിയ ഓരോ വാക്കുകളും എണ്ണിപ്പറഞ്ഞ് പാലിച്ചപ്പോൾ ഇതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കാതെ കാശ്മീർ ജനതയ്ക്ക് വേണ്ടി മോദി സർക്കാർ കൈകോർത്ത് നിറവേറ്റി. യഥാർത്ഥ സ്വാതന്ത്ര്യമറിയാത്ത ആ ജനത ഇന്നറിയുന്നുണ്ട് ജീവിതം എന്തെന്ന്. മോദിയുടെ ഒരു ഗ്യാരണ്ടി കൂടി ഇവിടെ തുന്നിച്ചേർക്കപ്പെടുന്നു.